ഓൾ ഇന്ത്യ സ്പീക്കേഴ്സ് കോൺഫറൻസിൽ പങ്കെടുക്കാൻ വന്ന വിത്തൽഭായ് പട്ടേൽ സ്പീക്കറായതിന് 100-ാം വാർഷികമാണ് ഇന്നലെയും ഇന്നും നാളെയുമായി. അതിന്റെ ഭാഗമായി ഓൾ ഇന്ത്യ സ്പീക്കേഴ്സ് കോൺഫറൻസ് ഇവിടെ നടക്കുകയാണ്. ആ സ്പീക്കേഴ്സ് കോൺഫറൻസിൽ കേരളത്തെ റെപ്രസെന്റ് ചെയ്തു വന്നതാണ്.
നമ്മുടെ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ഗുരുതരമായിട്ടുള്ള ചില ആരോപണങ്ങൾ യുവതികളൊക്കെ ഉന്നയിച്ചത് പരാതിയായിട്ട് നൽകിയിട്ടുണ്ടെങ്കിൽ പോലും ഈ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു. പക്ഷെ അദ്ദേഹം ഇപ്പോൾ MLA ആയിട്ട് തുടരുകയാണ്. ഇതിൽ താങ്കളുടെ അഭിപ്രായം?
ഇങ്ങനെ നിങ്ങളെ ചാനലുകളൊക്കെ ഇങ്ങനെ പല സ്പെക്കുലേഷൻസും അദ്ദേഹം ഇങ്ങനെ രാജിവെക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് കണ്ടു. ഞങ്ങൾക്കങ്ങനെ അത്തരത്തിലൊരു വിവരവും സ്പീക്കേഴ്സ് ഓഫീസിന് സ്പീക്കറോ നേരിട്ട് അറിയിച്ചിട്ടില്ല. അതത് വ്യക്തികളും പാർട്ടിയുമാണ് ആ തീരുമാനം എടുക്കുന്നത്, ഞങ്ങളല്ല.
അദ്ദേഹത്തിന് വേറെ പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കി അങ്ങനെ കോൺഗ്രസ് വല്ല കത്തോ അങ്ങനെ കാര്യങ്ങളോ ചെയ്തിട്ടുണ്ട് നടപടി?
ഒരു കത്തും ഇതുവരെ ലഭിച്ചിട്ടില്ല. സ്പീക്കർ ഓഫീസിനെയോ സ്പീക്കറെയോ ഈ നിമിഷം വരെ നേരിട്ട് അവരുടെ പാർലമെന്ററി പാർട്ടിയോ അവരുടെ ലീഡർഷിപ്പോ സംസാരിച്ചിട്ടില്ല. രാഹുൽ സംസാരിച്ചിട്ടില്ല.
അപ്പൊ സ്പീക്കർ പലപ്പോഴും എത്തിക്സിനെ കുറിച്ചും കാര്യങ്ങളും MLA-മാരെങ്ങനെ പെരുമാറണം എന്നൊക്കെ പിന്നെ സഭയിൽ വളരെ ഘോരഘോരം സ്പീക്കർ പറയാറുണ്ട്. ഒരു MLA ഇത്രയും പൊതുസമൂഹത്തിൽ ഈ രീതിയിൽ ഒരു മാതൃകയല്ലാത്ത രീതിയിൽ പെരുമാറുന്നതിനെ കുറിച്ച് സ്പീക്കർ അഭിപ്രായം എന്താ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അതത് വ്യക്തികളും പാർട്ടിയുമാണ് തീരുമാനിക്കേണ്ടത്. അതത് വ്യക്തിയും പാർട്ടിയും തീരുമാനമെടുക്കേണ്ട കാര്യമാണ്. അതിനകത്ത് MLA സ്പീക്കർക്ക് ഒരു റോളൊന്നുമില്ല.
അല്ല, ഞാൻ വ്യക്തികളെ ചോദിച്ചത് MLA-ക്ക്
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ആ സ്പീക്കർ MLA ഒരു വ്യക്തിയാണ്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ പാർട്ടിയാണ് അതിൽ തീരുമാനമെടുക്കേണ്ടത്. ഇപ്പൊ സ്പീക്കർക്ക് ഞങ്ങളുടെ കയ്യിൽ നിയമങ്ങളൊന്നുമില്ല ചെയ്യാനുള്ള. ഞങ്ങൾക്ക് നിയമവിധേയമായി പ്രവർത്തിക്കാൻ പറ്റൂ. അതിൽ അവരുടെ പാർട്ടിയും അദ്ദേഹവും എടുക്കേണ്ട തീരുമാനമാണ് ഇതിനകത്ത് എന്ത് നിലപാട് സ്വീകരിക്കണം എന്നുള്ളത്.
ഒരു കോഡ് ഓഫ് കണ്ടക്ട് അല്ലെങ്കിൽ ഒരു
ഗർഭഛിദ്രവും ഭീഷണിയും അടക്കമുള്ള അത് വ്യക്തമാക്കുന്ന തരത്തിലുള്ള ഓഡിയോകളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ഒരു MLA-യുടെ പെരുമാറ്റം
ഞാൻ പറഞ്ഞല്ലോ, ജനപ്രതിനിധികൾ പൊതുവിൽ ജനങ്ങളുടെ ഉത്തരവാദിത്തമുള്ളവരാണ്. ജനങ്ങളുടെ ഉത്തരവാദിത്തമുള്ള ജനപ്രതിനിധികൾ ചില പാലിക്കേണ്ട ചില ഉത്തരവാദിത്തങ്ങളുണ്ട്, ചില പെരുമാറ്റങ്ങളുണ്ട്. അത് നമുക്ക് ഓരോരുത്തർക്കും ബാധകമാണ്. അദ്ദേഹം അതിൽ കാണിക്കേണ്ട കുറച്ചുകൂടി ഉത്തരവാദിത്തം കാണിക്കേണ്ടതായിരുന്നു.
ഒരു
പെരുമാറ്റം, പ്രത്യേകിച്ച് സ്ത്രീകൾ.
ഞാൻ പറഞ്ഞല്ലോ, സ്ത്രീകളെ റെസ്പെക്ട് ചെയ്യണമെന്നാണ് നമ്മളെല്ലാം പഠിപ്പിക്കുന്നത്. നമ്മൾ സ്കൂളിൽ പഠിക്കുന്നതും സ്ത്രീ respect, women should be respected എന്നാണ്. അത് സ്ത്രീയെ ബഹുമാനിക്കണമെന്ന് പഠിപ്പിക്കുന്ന ഈ രാജ്യത്ത് സ്ത്രീകളോട് ബഹുമാനത്തോട് പെരുമാറാൻ നമ്മൾ പഠിക്കണം. അപ്പൊ അത്തരം ചില ആരോപണം അദ്ദേഹത്തിന്റെ ഉയർന്നു വന്നിരിക്കുന്നു. അതിൽ തീരുമാനമെടുക്കേണ്ട അദ്ദേഹത്തിന്റെ പാർട്ടിയോ അദ്ദേഹമാണ്.
ഇതിൽ ഒരാളല്ല, നിരവധി പരാതികളാണ്. നമ്മൾ ഇതുവരെ കേരളത്തിൽ കാണാത്ത രീതിയിൽ ഒരു MLA-ക്കെതിരെ നിരവധി സ്ത്രീകളുടെ ഭാഗത്തു നിന്ന് പരാതികൾ ഉയരുകയാണ്. ഇത്ര പൊതുപ്രവർത്തകർക്കെതിരെ ഒരു ശക്തമായിട്ടുള്ള നടപടി ആവശ്യമുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ, ഇത് നടപടിയെടുക്കാൻ ഇപ്പൊ നിയമപരമായിട്ട് കാര്യ സാധ്യതകളില്ല. കാരണം നമുക്ക് നിയമത്തെ അടിസ്ഥാനപ്പെടുത്തി മാത്രമേ പോകാൻ പറ്റൂ. ഇത്തരം പെരുമാറിയ ആളുകൾക്കെതിരെ നിയമപരമായ നടപടി സ്വീകരിക്കണം നിയമം ഞങ്ങളുടെ കയ്യിലില്ല. അത് തീരുമാനിക്കേണ്ടത് ആ വ്യക്തിയും അദ്ദേഹത്തിന്റെ പാർട്ടിയുമാണ്.
ഒരു കാര്യം, സ്പീക്കർ MLA-മാരെ കസ്റ്റോഡിയനാണ് നിയമസഭ പുറത്തും. അപ്പൊ സ്വാഭാവികമായിട്ട് സ്പീക്കർക്ക് കസ്റ്റോഡിയനെ പോലെ തന്നെ MLA-മാരുടെ സ്വഭാവവും അല്ലെങ്കിൽ എത്തിക്സും ഒക്കെ ഒരു മാർഗനിർദ്ദേശം പുറപ്പെടുവിക്കേണ്ട ആവശ്യമില്ല. ഇത്തരമുള്ള ഒരു പുറത്തു വരുന്നു. താങ്കളൊരു പുതിയ
ഇതില് ഞാൻ ചോദിക്കും, ഇതിലെന്താണ് മാർഗനിർദ്ദേശം പുറപ്പെടുവിക്കേണ്ടത്? സ്ത്രീകളെ ബഹുമാനിക്കണമെന്നും മാർഗനിർദ്ദേശം പുറപ്പെടുവിക്കണം നമ്മൾ ഓരോരുത്തർക്കും തോന്നേണ്ട കാര്യമല്ലേ? നമ്മളത് ചെറുപ്പത്തിൽ മോൾഡ് ചെയ്യപ്പെടേണ്ട കാര്യമല്ലേ? നമ്മൾ സ്ത്രീ അമ്മയാണ്, സഹോദരിയാണ്, ഭാര്യയാണ്. അപ്പോൾ ആ നിലയിൽ സ്ത്രീകളെ ബഹുമാനിക്കണമെന്ന് നമ്മൾ ചെറുപ്പത്തിൽ പഠിച്ചു വരുന്ന കാര്യമല്ലേ? അതിൽ സ്പീക്കർ എന്ന നിലയ്ക്ക് എന്താണ് കോഡ് ഓഫ് കോണ്ടക്ട് പുറപ്പെടുവിക്കേണ്ട കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ, ശരി, ഓക്കെ.